യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 3 വചനങ്ങൾ 1 മുതൽ. ഫരിസേയരിൽ നിക്കോദെമോസ് എന്നു പേരായ ഒരു യഹൂദ പ്രമാണിയുണ്ടായിരുന്നു. അവൻ രാത്രി യേശുവിന്റെ അടുത്തുവന്നു പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. നിക്കോദെമോസ് ചോദിച്ചു, പ്രായമായ മനുഷ്യന് ഇത് എങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കാൻ കഴിയുമോ? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. നിങ്ങൾ വീണ്ടും ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിന് ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ അതെവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. ഇതുപോലെയാണ് ആത്മാവിലും ജനിക്കുന്ന ഏവനും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്ക് ശാന്തമായിരിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പരിശുദ്ധ കുർബാനയിൽ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പുത്തൻ അഭിഷേകം, പുത്തൻ കൃപ നമ്മളിലെല്ലാവരും നിറയപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്. സ്വരമുയർത്തി സന്തോഷത്തോട് പറഞ്ഞ ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഇപ്രകാരം ഒരു പുത്തൻ അഭിഷേകം, പുത്തൻ കൃപ നമ്മളിലെല്ലാവരും നിറയപ്പെടുന്നതിന് വേണ്ടി ഈ പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചില തിരുവചനങ്ങളിലൂടെ എങ്ങനെ ഒരു വ്യക്തിക്ക് ഈ പരിശുദ്ധാത്മാവിന്റെ കൂടുതൽ അഭിഷേകം, പുത്തൻ കൃപ സ്വീകരിക്കാൻ പറ്റുമെന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. നമ്മളിപ്പോൾ വായിച്ചു കേട്ടത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തിൽ നിക്കോദെമോസിനോട് യേശു പഠിപ്പിക്കുന്ന ചില പാഠഭാഗങ്ങളാണ്. നീ വീണ്ടും ജനിക്കണം, ഇപ്പോഴായിരിക്കുന്ന അന്തരീക്ഷം പോരാ, മറിച്ച് വീണ്ടും ഒരു ജനനം നിനക്കാവശ്യമാണെന്ന് പഠിപ്പിക്കുമ്പോൾ നിക്കോദെമോസ് ചോദിക്കുന്നത്, ഞാൻ എങ്ങനെ ഇനി വീണ്ടും അമ്മയുടെ ഉദരത്തിൽ പ്രവേശിച്ച് വീണ്ടും പുറത്തേക്ക് വരും എന്നുള്ള ന്യായമായ മാനുഷികമായ രീതിയിലുള്ള ഒരു ചോദ്യമാണ്. ഈശോ അവന്റെ മുമ്പിൽ ഉത്തരം പറഞ്ഞു കൊടുക്കുക, നീ വീണ്ടും ജനിക്കേണ്ടത് ആത്മാവിലുള്ള ഒരു ജനനമാണ്. എങ്ങനെയുള്ള ജനനം? ആത്മാവിലുള്ള ജനനം. പരിശുദ്ധാത്മാവ് നൽകുന്ന ജനനത്തെക്കുറിച്ചാണ് വചനം പഠിപ്പിക്കുക. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലുറപ്പിക്കണം. പരിശുദ്ധാത്മാവിനെ കൂട്ടിനു പിടിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉറപ്പാണ്. സ്വരമുയർത്തി പറ ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ ലോകത്തിലുള്ള ഏത് വ്യക്തികളെയോ ഏത് പ്രസ്ഥാനങ്ങളെയോ എന്തിനെ കൂട്ടിനു പിടിച്ചാലും ഒരു വ്യക്തിക്ക് വിജയിക്കാൻ പറ്റില്ല. മറിച്ച് പരിശുദ്ധാത്മാവിനെ കൂട്ടിനു പിടിച്ചാൽ ഒരു വ്യക്തിക്ക് ഈ ഭൂമിയിൽ വിജയിക്കാൻ പറ്റും. സ്വരമുയർത്തി പറ ഹാലേലുയ, Hallelujah.
Hallelujah. Hallelujah.
ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന നമ്മൾ പലരും ജീവിതത്തിലും പരീക്ഷയിലും പരാജയപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ്. പല കാരണങ്ങൾ കൊണ്ടും പരാജയങ്ങൾ അടിക്കടി സംഭവിച്ചിട്ടുള്ളതാവാം. പരിശുദ്ധാത്മാവിൽ പുത്തൻ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് പുത്തൻ കൃപ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കണം. അപ്പോൾ എന്ത് സംഭവിക്കുന്നറിയോ? നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹത്തിന്റെ ജീവിതങ്ങളായി മാറ്റപ്പെടും. പരാജയപ്പെട്ടുള്ള വ്യക്തികൾ മനസ്സിൽ ഉറപ്പിക്കണം, പരാജയത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് പരാജയം ഒരു വിജയത്തിന്റെ ചവിട്ടുപടിയാക്കി മാറ്റുക. നിങ്ങൾ പരാജയപ്പെട്ടു പോകുന്ന മേഖലകൾ ഏതുമായിക്കൊള്ളട്ടെ, പരിശുദ്ധാത്മാവ് നൽകുന്ന ശക്തിയെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം ഉറപ്പാണ്. സ്വരമുയർത്തി പറ ഹാലേലുയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, വചനം പഠിപ്പിക്കുന്നു, ഒടുവിലാണ് ഞാൻ ഉണർന്നത്. ഇവിടെ ഇരിക്കുന്ന പ്രിയ കൂട്ടുകാരന്മാരെ, കൂട്ടുകാരികളെ, നിങ്ങൾ മനസ്സിൽ ഒരു സത്യം തിരിച്ചറിയണം. ഇത്രയും നാളും പരാജയപ്പെട്ട വ്യക്തി ആയിക്കൊള്ളട്ടെ, ഇന്നു മുതൽ, ഇപ്പോൾ മുതൽ പുത്തൻ അഭിഷേകം, പുത്തൻ കൃപ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ വചനം പഠിപ്പിക്കുന്നു, ഒരു ഉണർവ് നിങ്ങൾക്ക് ആവശ്യമാണ്. വചനം പഠിപ്പിക്കുന്നു, ഒടുവിലാണ് ഞാൻ ഉണർന്നത്. കാല പെറുക്കുന്നവനെ പോലെ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. കാല പെറുക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തെന്നറിയോ? സാധാരണ ശേഖരിക്കപ്പെട്ടിട്ടും അവസാനം മിച്ചം കിടക്കുന്നതൊക്കെ പെറുക്കി കൂട്ടുന്നവരാണ് കാലാ പെറുക്കുന്നവർ. ഈ കാലാ പെറുക്കുന്നവരുടെയും പിന്നിലായി എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അർത്ഥം? പരാജയപ്പെട്ടവരുടെ ഏറ്റവും പരാജയപ്പെട്ട വ്യക്തിയായി തീർന്നു. പരാജയപ്പെട്ടവരിൽ പരാജയപ്പെട്ടവനാ ഈ വ്യക്തി എന്ത് ചെയ്യുന്നറിയോ? അടുത്ത വചനം പഠിപ്പിക്കുന്നു, എന്നാൽ കർത്താവിന്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. ആരാണ് അനുഗ്രഹം കൊടുക്കുന്നത്? ദാണ്ടെ കിടക്കുന്നു. ആരാണ് അനുഗ്രഹം കൊടുക്കുന്നത്? കർത്താവാണ് അനുഗ്രഹം കൊടുക്കുന്നത്. കർത്താവിന്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി. മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ഞാൻ മുൻപന്തിയിലെത്തി. ചക്ക് നിറയുവോളം ഞാൻ മുന്തിരിപ്പഴം ശേഖരിച്ചു. പ്രിയപ്പെട്ടവരെ, മനസ്സിൽ ഒരു കാര്യം കുറിച്ചു വയ്ക്കുക, ഇങ്ങനെയൊന്നും ജീവിച്ചാ പോരാ. നമ്മുടെ ജീവിതത്തിലും ഒരു ഉണർവ് അനിവാര്യമാണ്, ആവശ്യമാണ്. നമുക്കൊരു വചനം കൂടെ പഠിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 14-ാം വചനം. ഉറങ്ങുന്നവനെ ഉണരുക, ക്രിസ്തു നിന്നിൽ പ്രകാശിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരന്മാരെ, കൂട്ടുകാരെകളെ, ഇങ്ങനെ ജീവിച്ചാ പോരാ, നമുക്കും ഒരു ഉണർവ് അനിവാര്യമാണ്. ഒരു വചനം കൂടെ പഠിക്കാം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 1-ാം വചനം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 1-ാം വചനം. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ജീവനുള്ള വ്യക്തിയായി ജീവിക്കണം. ചിലരുടെ ഇരിപ്പും നടപ്പും കണ്ടു കഴിഞ്ഞാൽ സങ്കടം തോന്നും, ഇതിന് ജീവനുണ്ടോ എന്ന് കുത്തി നോക്കേണ്ടി വരും അല്ലേ? ചിലർക്ക് സന്തോഷമുണ്ടോ? ഒന്നുമില്ല, ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കും, ഒരു ജീവനില്ല. പ്രിയപ്പെട്ടവരെ, ജീവനുണ്ട് എന്നുള്ളതിന്റെ അടയാളമാണ് അവൻ ചലിക്കുക എന്നുള്ളത്. അവന്റെ ജീവിതത്തിൽ അവന് ജീവനുണ്ടെങ്കിൽ അവൻ ജീവനുള്ളത് പോലെ പ്രകടമാക്കിക്കൊണ്ട് ജീവിക്കണം. സ്വരമുയർത്തി പറ ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. അങ്ങനെ വേണമെങ്കിൽ എന്ത് വേണം? വചനം പഠിപ്പിക്കുന്നു, ഉറങ്ങുന്നവനെ ഉണരുക. നേരത്തെ പഠിപ്പിച്ചില്ലേ, ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് ഉണർവില്ലാതെ ജീവിക്കുന്നവനാണെങ്കിൽ ഒരു ഉണർവ് ഇപ്പോൾ ഈ നിമിഷത്തിൽ നമ്മൾ പ്രാർത്ഥിച്ച് സ്വീകരിക്കണം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ആത്മീയമായ ഒരു ഉണർവിനെ കുറിച്ചാണ് വചനം പഠിപ്പിക്കുന്നത്. മനുഷ്യ ജീവിതത്തിൽ നമ്മളെടുക്കേണ്ട ഒരു നിലപാട്, ഇങ്ങനെയൊക്കെ ജീവിച്ചാ പോരാ, മറിച്ച് ഒരു ഉണർവ് നമുക്ക് ആവശ്യമാണ്. സ്വരമുയർത്തി പറഞ്ഞ ഹാലേലുയ. ഈ പഠിക്കുന്ന കാര്യങ്ങളിൽ പലപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? പലപ്പോഴും പറയും മറന്നുപോയെന്ന് പറയും, അല്ലെ? മറന്നുപോയി. പരീക്ഷയ്ക്കൊക്കെ അവിടെ ചെന്നിരിക്കുമ്പോ നാവിൻ തുമ്പിലുണ്ടായിരുന്നു, കിട്ടുന്നില്ല, മറന്നുപോയി എന്ന് പറയും. എങ്ങനെ ഈ മറവി സംഭവിക്കുന്നത്? ഇഷ്ടമില്ലാത്തത് കൊണ്ട് മറവി സംഭവിക്കുന്നു. വേണമെന്ന് കുറിച്ചു വെച്ചോ. എങ്ങനെയാ മറവി സംഭവിക്കുന്നത്? ഇഷ്ടമില്ലാത്തത് കൊണ്ട് മറവി സംഭവിക്കുന്നു, ഒന്ന്. രണ്ട്, ശ്രദ്ധയില്ലാത്തത് കൊണ്ട് മറവി സംഭവിക്കുന്നു. മൂന്ന്, ആവശ്യമില്ലാത്തത് കൊണ്ട് മറവി സംഭവിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ എടുത്ത് നിങ്ങൾ ധ്യാനിച്ചു, കൃത്യം വ്യക്തമാണ്. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ മറന്നുപോകുന്നത്? ഇഷ്ടമില്ലാത്തത് കൊണ്ട് മറന്നുപോകുന്നു. നമ്മളെടുത്ത് പരിശോധിച്ചു നോക്കുക. ഐക്യരാഷ്ട്രസഭയുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പരീക്ഷയിൽ ചോദ്യം, ഒരു പിടിയുമില്ല. എന്നാൽ അവനോട് ചോദിച്ചു നോക്കുക, സച്ചിൻ ടെണ്ടുൽക്കർ ടെസ്റ്റ് ക്രിക്കറ്റിൽ എത്രാമത്തെ സെഞ്ചുറി നേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഉത്തരം എഴുതും, ഉറപ്പാ. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത്? അവൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ അവനറിയാം. അവന്റെ ജീവിതത്തിൽ ഇഷ്ടം ഫ്രഞ്ച് വിപ്ലവം എന്നായിരുന്നു ചോദിച്ചാൽ വല്ല പിടിപാടുമുണ്ടോ? ആ ഏതായിരുന്നു പിടികിട്ടത്തില്ല. എന്നാൽ നമുക്കറിയാം മോഹൻലാലിന്റെ പുതിയ സിനിമ ഏതാണെന്ന് കൃത്യമായിട്ട് പറയും, അല്ലേ? ഒരു പാരഗ്രാഫ് കാണാപ്പാഠം പഠിക്കാൻ പഠിക്കത്തില്ല. പക്ഷെ നമ്മൾ ചിന്തിച്ചു നോക്കി, സുരേഷ് ഗോപിയുടെ ഒക്കെ ഡയലോഗ് ചില കുഞ്ഞുങ്ങളും പറഞ്ഞുകൊണ്ട് നടക്കണ കണ്ടോ? ശരീരത്തിന്റെ ശ്വാസം പോലും നിന്നു പോകുന്ന രൂപത്തിലാണ് ചിലതൊക്കെ പറയണത്. അപ്പോ അറിവ് എന്ന് പറയുന്നത് തലയ്ക്കകത്തുണ്ട്, പക്ഷെ വേണ്ട കാര്യങ്ങളിലില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അർത്ഥം? ഇഷ്ടമില്ലാത്തത് കൊണ്ട് മറവി ഉണ്ടാകുന്നു. ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ പഠിക്കും. ഇഷ്ടമുണ്ടെങ്കിൽ ചില പഠന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ചില പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഗുണം, പഠിപ്പിക്കുന്ന അധ്യാപകർ ഇഷ്ടമായതുകൊണ്ട് ചില കുഞ്ഞുങ്ങൾ പഠിക്കുന്ന വിഷയങ്ങൾ നന്നായിട്ട് പഠിക്കുന്നു. പഠിപ്പിക്കുന്ന അധ്യാപകർ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ആ വിഷയം പോലും ഇഷ്ടമല്ല, ക്ലാസ്സിൽ പോലും കയറുന്നില്ല. ഒന്നാമത്തെ കാര്യം ഇഷ്ടമില്ലാത്തത് കൊണ്ട് മറക്കുന്നു. രണ്ടാമത്തത് ശ്രദ്ധയില്ലാത്തത് കൊണ്ട് മറക്കുന്നു. നമ്മൾ വഴിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എന്തോരം കാര്യങ്ങളാ കാണുന്നെന്നറിയോ? എന്നാൽ പ്രിയ കുഞ്ഞുങ്ങളെ മനസ്സിലൊന്ന് ഓർത്ത് നോക്കിക്കേ, ചില പോസ്റ്ററൊക്കെ കണ്ടിട്ടും വർഷം 2ഉം 3ഉം കഴിഞ്ഞിട്ടും ഇപ്പോഴും ചില പോസ്റ്ററൊക്കെ തലയ്ക്കകത്തിരിക്കുക. അതെന്താ അങ്ങനെ?
പ്രിയപ്പെട്ടവരെ, ശ്രദ്ധ എന്ന് പറയുന്നത് മനുഷ്യനിൽ നിന്ന് ആവശ്യപ്പെടുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ ശ്രദ്ധ ആവശ്യമുള്ളതിന് കൊടുത്തു കഴിഞ്ഞാൽ അത് തലയ്ക്കകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തും. ഇന്ത്യയുടെ ഭൂപടം വരച്ചു വെച്ച് അതിൻ്റെ അകത്ത് ചില സ്ഥലങ്ങളൊക്കെ അടയാളപ്പെടുത്താൻ പറഞ്ഞാൽ പിടികിട്ടത്തില്ല. എന്നാൽ വേറെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ കൃത്യമായിട്ടറിയാം. അതെങ്ങനെ സംഭവിക്കുന്നു? ശ്രദ്ധ എന്ന് പറയുന്നത് ആവശ്യമുള്ളതിന് കൊടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് അതിൽ ശേഖരിക്കപ്പെടുന്നു. ഇതുപോലെ തന്നെയാ മൂന്നാമത്തെ കാര്യം, ആവശ്യമില്ലാത്തത് കൊണ്ടും മറക്കുന്നു. ആവശ്യമില്ലാത്തത് കൊണ്ടും മറക്കുന്നു. ആവശ്യമുണ്ടോ നീ പഠിക്കും. ചില ഫോൺ നമ്പർ ഒന്ന് ഓർത്ത് നോക്കിയേ, ആവശ്യമുള്ള ഫോൺ നമ്പറാണ് കൃത്യമായിട്ട് ആരും നമ്മളെ പഠിപ്പിക്കേണ്ടതില്ല, നമ്മൾ പഠിച്ചെടുക്കും. എന്നാൽ നമ്മൾക്ക് പഠിക്കാനുള്ള ഒരു വിഷയമാവുമ്പോ ഒരു ചെറിയ വർഷത്തിന്റെ അധ്യായം ഏതെങ്കിലും കാര്യങ്ങളാണെങ്കിലോ നമ്മളത് പഠിക്കത്തില്ല. കാരണം ആവശ്യമില്ലാത്തത് കൊണ്ടും നമ്മൾ മറക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഈ മറവി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഉള്ളിലോട്ട് കടന്നു പിടിക്കുന്നത് എങ്ങനെയെന്നറിയോ? ആവശ്യമില്ലാത്തത് കൊണ്ടും ഇഷ്ടമില്ലാത്തത് കൊണ്ടും ശ്രദ്ധയില്ലാത്തത് കൊണ്ടുമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് വേണം? ഇഷ്ടം വേണം, ശ്രദ്ധ വേണം, ആവശ്യം വേണം. ഇതെങ്ങനെ നമുക്ക് നേടാം? ഇത് നമുക്ക് ആഗ്രഹമില്ലെങ്കിലും നേടിയെടുക്കാൻ പറ്റണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കണം. സ്വരമുയർത്തി പറ ഹാലേലുയ, ഹാലേലുയ. പരിശുദ്ധാത്മാവ് സഹായിക്കാതെ നമുക്കിത് നേടാൻ പറ്റില്ല. പരിശുദ്ധാത്മാവിന് വിപരീതമായിട്ട് നിൽക്കുന്നത് എന്താത്മാവാണ്? പരിശുദ്ധാത്മാവിനെതിരായിട്ട് നിൽക്കുന്ന എന്താത്മാവാണ്? എന്താത്മാവ്? ആ അശുദ്ധാത്മാവ് അഥവാ ദുഷ്ടാത്മാവ് അല്ലെ? ഇഷ്ടമുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഇപ്പൊ സിനിമ കാണാനിരിക്കുവാണെങ്കിൽ ഇങ്ങനെയാണോ ഇരിക്കുന്നത്? നേരത്തെ ആ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ചെറുക്കൻ അവൻ ഇങ്ങനെയാണോ ഇരിക്കുന്നത്? എനിക്കറിയാം അവൻ എങ്ങനെയല്ലേ ഇരിക്കുന്നത്. മോഹൻലാലിന്റെ ഒരു സിനിമയാണെങ്കിൽ അവൻ ഇങ്ങനെ ശ്വാസം പിടിച്ചിരിക്കും. ഇപ്പൊ അവൻ ഇരിക്കുന്ന തലയും കുത്തിയെ കിടക്കുന്നത്. കാരണം എന്താ? ഇഷ്ടമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ചിന്തിച്ചു നോക്കുക, ഇങ്ങനെ ഇഷ്ടങ്ങൾ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇരിപ്പ് മാറും, രൂപം മാറും, ശ്രദ്ധ മാറും, ആവശ്യം മാറും. ഇവിടെ വന്നിരിക്കുന്ന ഒരു വ്യക്തി, ഒരു രോഗപീഠ അനുഭവിക്കുന്ന ഒരുത്തൻ പ്രാർത്ഥിക്കുന്നതും വെറുതെ കുഴപ്പമൊന്നും ഇല്ലാതെ ഇരിക്കുന്ന വ്യക്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങളുടെ അടുത്തിരുന്നു കൊണ്ട് ഉഴപ്പുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പാണ്, പ്രത്യേകിച്ച് അവന് പ്രത്യേകിച്ച് ഒരു ആവശ്യവും ഇല്ല, അവന് ഇങ്ങനെയൊക്കെ പോയാൽ മതി, ഏതായാലും തോക്കുമെന്ന് ഉറപ്പാണ്, എന്നാ പിന്നെ ഇവിടെ വന്നിരുന്നാലും തോക്കുമല്ലോ എന്നോർത്തോണ്ട് വന്നിരിക്കുന്നു. എന്നാൽ ചില കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തീക്ഷ്ണത കണ്ടിട്ടില്ല. എന്താണ്? എനിക്ക് പഠിക്കണം, എനിക്ക് വിജയിക്കണം, എനിക്കിങ്ങനെ ജീവിച്ചാ പോരാ. കാരണം ഉള്ളിന്റെ ഉള്ളിൽ തീക്ഷ്ണതയുണ്ടെന്നുള്ളതാണ്. സ്വരമുയർത്തി പറ ഹാലേലുയ, ഹാലേലുയ. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം തീക്ഷ്ണത നമ്മുടെ ഉള്ളിൽ ജ്വലിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ ലോകം നമുക്ക് ജ്വലനം നൽകില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പരിശുദ്ധാത്മാവിനെതിരായി നിൽക്കുന്നതാണ് ദുഷ്ടാത്മാവ് എന്ന് പറയുന്ന അശുദ്ധാത്മാവ്. ഈ തിന്മയുടെ ആത്മാവ് ഒരുത്തന്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ആ വ്യക്തിയെ കൊണ്ടേ പോകൂ, ഉറപ്പാണ്. സ്വരമുയർത്തി പറ ഹാലേലുയ.
അശുദ്ധാത്മാവ് ഒരു കാരണവശാലും ഒരു വ്യക്തിക്കും സന്തോഷം നൽകില്ല. നിങ്ങൾ മനസ്സിൽ കുറിച്ചു വെക്കണം. അശുദ്ധാത്മാവ്, സാത്താൻ അഥവാ പിശാച് ഒരുത്തനെ പിടികൂടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇത്രയും നാളും ഉണ്ടായിരുന്ന സകല സന്തോഷവും നശിപ്പിച്ചു കളയും. ഞാനൊരു കോളേജിൽ ധ്യാനിപ്പിക്കാൻ ചെന്നു. ഒരു ക്ലാസ് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, അച്ചോ തലയ്ക്ക് പിടിച്ചൊന്ന് പ്രാർത്ഥിക്ക്, 1.5 മാസമായിട്ട് തലയ്ക്കാകെ ഭാരമാണ് അച്ചോ. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? എന്താണെന്ന് അറിഞ്ഞുകൂടച്ചോ, പഠിക്കാനായിട്ടിരുന്ന് കഴിയുമ്പോൾ വല്ലാത്ത ഉറക്കം, ക്ഷീണം, പഠിച്ചിട്ടൊന്നും തലയ്ക്കകത്തോട്ട് കയറുന്നില്ല, വീട്ടിലാണെങ്കിൽ ഒരു സ്വസ്ഥതയില്ല. ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ എന്റെ ഉള്ളിൽ വല്ലാത്ത ഒരു തോന്നൽ, ഈ കൊച്ചിന്റെ കയ്യിലിരിക്കുന്ന ബാഗിനുള്ളിൽ എന്തോ ഒരു കുരുത്തം കെട്ട സാധനം ഉണ്ടെന്നൊരു തോന്നൽ. ഞാൻ പറഞ്ഞു, എന്റെ കുഞ്ഞെ ആ ബാഗ് ഒന്ന് തുറന്നു നോക്ക്, അതിൻ്റെ അകത്ത് എന്തോ ഒരു സാധനം ഉണ്ടല്ലോ. ആ കൊച്ചു തുറന്നു, 2-3 നോട്ട് ബുക്കും പേനയും പെൻസിലും പിന്നെ ഒരു മൊബൈൽ ഫോണും, വേറെ ഒരു സാധനം അതിൻ്റെ അകത്തില്ല. ഞാൻ ചോദിച്ചു, ഇതൊക്കെ ആരുടെയാണ്? ഇതൊക്കെ എന്റെയാണെന്ന് പറഞ്ഞു. വീണ്ടും പ്രാർത്ഥിച്ചിട്ട് വീണ്ടും ഇതിന്റെ അകത്ത് തന്നെയാണ് കുരുത്തം കെട്ട എന്തോ ഒരു സാധനം ഉണ്ടെന്നൊരു തോന്നൽ. ഞാൻ ചോദിച്ചു, ഇത് ആരുടെയാണെന്ന് വീണ്ടും ഇച്ചിരി ശക്തമായിട്ട് ചോദിച്ചു. അപ്പൊ ഈ കൊച്ചു പറഞ്ഞു, എന്റെ തന്നെയാണെന്ന് പറഞ്ഞു. ഞാൻ വിട്ടില്ല. ഞാൻ വീണ്ടും ചോദിച്ചു, ആരുടെയാണെന്നല്ലേ ചോദിച്ചെന്ന് ചോദിച്ചു. അപ്പൊ ഈ കൊച്ചു പറഞ്ഞു, മൊബൈൽ ഫോൺ എന്റെ അല്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, പിന്നെ ആരുടെയാ? അപ്പോഴാണ് ഈ കുഞ്ഞു പറഞ്ഞത്, ഡിഗ്രിക്ക് പഠിക്കുന്ന കൊച്ചാണ്. അതായത് അച്ഛാ, ഈ കോളേജിൽ തന്നെ പഠിക്കുന്ന ഒരു ചെറുക്കനോട് എനിക്ക് വല്ലാത്ത സ്നേഹം. നല്ല കാര്യമല്ലേ സ്നേഹം? അപ്പൊ നല്ല കാര്യമാണല്ലേ. അപ്പൊ ഈ സ്നേഹം കൂടി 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 വന്നിട്ട് ഇവർക്കാണെങ്കിൽ സംസാരിച്ചിട്ട് സംസാരിച്ചിട്ട് വിഷയങ്ങൾ തീരുന്നില്ല. അപ്പൊ ഈ നല്ല ഒരു ചെറുക്കനായതുകൊണ്ട് എന്ത് ചെയ്തെന്നറിയോ? ഒരു തങ്കപ്പെട്ട ചെറുക്കൻ, എവിടുത്തുകാരനാണാവോ, ചാലക്കുടിക്കാരനാണോ എന്ന് സംശയമുണ്ട്. ആ ചെറുക്കൻ ഈ കൊച്ചിന് മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്തു. നല്ലൊരു ചെറുക്കൻ. അപ്പൊ സംസാരിച്ച് സംസാരിച്ച് കൂടുതൽ സംസാരിക്കാമല്ലോ. ഇവരുടെ വിചാരം ഇവരാണ് ഈ ഇന്ത്യ ഭരിക്കണമെന്നൊക്കെയാണ് വിചാരം. അതുകൊണ്ടാണ് ഇത്രമാത്രം സംസാരിക്കണേ. അപ്പൊ ഈ ചെറുക്കൻ ഒരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്തു. ഈ കൊച്ചിന്റെ അപ്പനാണെങ്കിൽ ഒരു പട്ടാള ഉദ്യോഗസ്ഥനാണ്. ഈ സാധനവും കൊണ്ടെങ്ങാനും വീട്ടിലോട്ട് ചെന്നാൽ ചവിട്ടിക്കൂട്ടി പുഴയിലോട്ടെറിയും. ഈ കുഞ്ഞ് ഈ സാധനവും കൊണ്ട് വീട്ടിൽ ചെന്നു. മനസമാധാനം ഇല്ല, ഉള്ളിൽ കിടന്ന ഡാന്തല്. ഈ മൊബൈൽ ഫോൺ ആരെങ്കിലും കണ്ടാലോ, തലയണക്കടിയിൽ കൊണ്ടായി മൊബൈൽ ഫോൺ വെച്ചിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോഴും ശരീരത്തിൽ പിടിക്കുന്നില്ല, ദഹിക്കുന്നില്ല. കാരണം എന്തെന്നറിയോ? ആരെങ്കിലും എടുക്കൂ ആരെങ്കിലും എടുക്കൂ എന്ന് നോക്കിക്കൊണ്ടായിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോഴും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റണില്ല. പ്രാർത്ഥിക്കുമ്പോഴും മനസമാധാനം കിട്ടുന്നില്ല. അപ്പനെ സംശയം, അമ്മയെ സംശയം, സഹോദരനെ സംശയം, ആകെപ്പാടെ മൊത്തം പ്രശ്നം. സ്വസ്ഥത കിട്ടുന്നില്ല. സംസാരം എപ്പോഴാണെന്നറിയോ? ആ ചെറുക്കൻ നല്ല മിടുക്കൻ ചെറുക്കനായിരുന്നു. ഈ രാത്രികാലത്ത് ഓഫറുള്ള ഏതോ ഒരു കമ്പനിക്കാരുടെ ഏതോ ഒരു പരിപാടിയുണ്ട്. ഏതോ കമ്പനിക്കാരാണ്? ആ വോഡാഫോൺ, മിടുക്കൻ. അപ്പൊ രാത്രി 11 തൊട്ട് രാവിലെ 8 മണി വരെ എന്തൊരു ഓഫർ അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ എന്താ സംഭവിച്ചെന്നറിയോ? അപ്പൊ ഈ രാത്രി 11 തൊട്ട് രാവിലെ 8 മണി വരെ, ഇതൊന്നും പോയി ചെന്ന് പഠിച്ച് ചെയ്യല്ല കേട്ടോ, ഒരു ഉദാഹരണം പറയണമെന്നേ ഉള്ളൂ. ചിലരൊക്കെ അങ്ങനെയുണ്ടല്ലേ, അതേത് കമ്പനിയാ? അപ്പൊ ഈ 11 മണി തൊട്ട് രാവിലെ 8 മണി വരെ വേറെ പരിപാടി ഫ്രീ ടോക്ക് ടൈമാണ് വോഡാഫോൺ കമ്പനിക്കാർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ കുഞ്ഞും ഈ കൊച്ചും അവനും തമ്മിലുള്ള സംസാരം രാത്രി 11 മണിക്ക് ആരംഭിക്കും. എവിടെയാ സംസാരിക്കണമെന്നറിയോ? ബാത്റൂമിനുള്ളിൽ ബക്കറ്റ് കമത്തി വെച്ചിട്ട് അതിന്റെ മുകളിൽ കയറി സംസാരിക്കണു. ഹൗ, എന്താ സ്റ്റൈല്!
രാവിലെ മുതൽ രാത്രി മുഴുവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൊച്ചിന് പിന്നെ പകലുറക്കം വരാണ്ടിരിക്കുവോ? രാത്രി മുഴുവൻ സംസാരിച്ച് ക്ഷീണിച്ച് ഇച്ചിരി ഒരു മണിക്കൂറെങ്ങാണ്ട് കിടക്കും. കോളേജിൽ വന്നു കഴിഞ്ഞാൽ കമന്ന് കടന്ന് ഇവിടെ ചിലരിയ്ക്കുന്ന പോലെ നിർ എന്ന് പറഞ്ഞ് ഉറങ്ങാൻ തുടങ്ങും. ആകപ്പാടൊരു അസ്വസ്ഥത, പഠിച്ചിട്ടൊന്നും തലയ്ക്കകത്തോട്ട് കയറുന്നില്ല. മൊത്തം ഓർഡർ മൊത്തം പോയി. ഒരു ദിവസത്തിന്റെ ദിനചര്യയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓർഡർ മൊത്തം പോയി. ഇപ്പൊ ഈ 1.5 മാസമായിട്ട് ഈ കുഞ്ഞിന് അസ്വസ്ഥത, തലവേദന, പഠിച്ചിട്ട് കയറുന്നില്ല, വിശപ്പ്, അങ്ങനെ ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങളും. ആരാ പ്രശ്നം ഉണ്ടാക്കിയേ? സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഈ കുഞ്ഞിന്റെ ജീവിതത്തിലോട്ട് ആരാ പ്രശ്നം ഉണ്ടാക്കിയേ? Mobile phone. അവൻ എന്ന് കടന്നു വന്നോ അന്ന് മുതല് ഈ പെൺകൊച്ചിന്റെ ജീവിതം തകർന്നുപോയി. മനസമാധാനത്തോട് ജീവിച്ചുകൊണ്ടിരുന്ന ജീവിതത്തിലേക്ക് അശുദ്ധാത്മാവ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, പൊതുവായിട്ട് ചില ചില കൗതുകകരമായ കാര്യങ്ങൾ കാണിച്ച് നമ്മളെ ആകർഷിക്കും. മനുഷ്യ ജീവിതത്തിൽ ഒരിക്കലും സ്വസ്ഥത കൊടുക്കില്ല. സ്വരമുയർത്തി പറ ഹാലേലുയാ, ഹാലേലുയാ. പ്രിയപ്പെട്ടവരെ, സ്വസ്ഥത കൊടുക്കാത്തത് ഈ ദുഷ്ടാത്മാവാണ്. അവൻ കെണി ഒരുക്കുന്നു. എന്താ കെണിയുടെ പ്രത്യേകത? കെണി, സാത്താൻ കെണി ഒരുക്കുന്നെന്നാ പറയണേ. കെണിയുടെ പ്രത്യേകത എന്താണ്? കെണിയുടെ പ്രത്യേകത എന്താണ്? കണ്ടിട്ടുണ്ടോ? എലിക്കെണിയൊക്കെ കണ്ടിട്ടുണ്ടോ? എന്താണ് പ്രത്യേകത? അതിന്റെ അകത്ത് പെട്ടുപോകും. വേറെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? കെണിയുടെ പ്രത്യേകത എന്താണ്? കെണി അപകടം. കെണി അപകടമാണ്, ശരിയാണ്. കെണിയുടെ പ്രത്യേകത എന്തെന്നറിയോ? കെണിക്കുള്ളിൽ കിടക്കുമ്പോഴും കെണിയുടെ സുഖം ആസ്വദിക്കുമ്പോഴും കെണിയിലാണ് കിടക്കുന്നതെന്ന് അറിയത്തില്ല എന്നുള്ളതാണ്. ഇത് ഞാൻ പഠിച്ചത് എന്താണെന്നറിയോ? 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ദിവസം രാവിലെ വീടിന്റെ അടുക്കള ഭാഗത്ത് വലിയ ഒച്ചപ്പാടും ബഹളവും. ചെന്ന് നോക്കിയപ്പോൾ എലിപ്പെട്ടിക്കകത്ത് ഒരു എലീനെ പിടിച്ചതിന്റെ സന്തോഷം വീട്ടുകാരെല്ലാരും കൂടെ ചേർന്ന് പ്രകടമാക്കുന്നതാണ് സ്ഥലം. ഞാൻ ചെന്ന് നോക്കിയപ്പോ കണ്ട കാഴ്ചയാണ് എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത്. എന്തെന്നറിയോ? എലിപ്പെട്ടിക്കകത്ത് കിടക്കുന്ന എലി രാജാവായിട്ട് അതിൻ്റെ അകത്ത് കഴിയുന്നു. വെറുതെ അവൻ കഴിയല്ല. അതിനെ ഈ എലീനെ പിടിച്ചത് എന്തോ കപ്പയോ മറ്റു ഐറ്റംസ് കൊടുത്താണ് പിടിച്ചത്. ഈ എലി എലിപ്പെട്ടിക്കകത്ത് കിടന്ന് കപ്പയും തിന്നുകൊണ്ട് രാജാവായിട്ട് കഴിയുന്നു. അവൻ ഒരു ടെൻഷനും ഇല്ല. എന്താ പ്രത്യേകത എന്നറിയോ? എലിപ്പെട്ടിക്കകത്ത് കിടക്കുമ്പോഴും എലി അറിയുന്നില്ല അടുത്ത നിമിഷം അവൻ ചത്തുപോകുമെന്നുള്ളത്. അവന്റെ ജീവിതത്തിന്റെ അന്ത്യമായെന്ന് അവൻ അറിയുന്നില്ല. കെണിയുടെ പ്രത്യേകത, കെണിയാണെന്ന് നമുക്ക് തോന്നത്തില്ല. പുറമേ നോക്കുമ്പോ രസം, കൗതുകം, ടിപ് ടോപ്പ്, കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്നാൽ അകത്തേക്ക് ചെല്ലുമ്പോഴാണ് സാവധാനം മനസ്സിലാവുന്നത് കെണിയാണ്, പെട്ടുപോയി എന്ന് തോന്നുന്നത്. സ്വരമുയർത്തി പറ ഹാലേലുയാ. നമ്മളൊക്കെ വെറുതെ ഒന്ന് ചിന്തിച്ചൊക്കെ നോക്കണം, നല്ലതല്ലേ? ചില ചില ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ തുടങ്ങി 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 ഇന്ന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, എന്ത് ചെയ്യും ദൈവമേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചിലരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. വെറുതെ ധ്യാനിക്കുന്ന നല്ലതാ.
സന്തോഷത്തോടെ ആരംഭിച്ചിട്ട് ജീവിതത്തിൽ ഇന്ന് സന്തോഷം നഷ്ടപ്പെട്ടു പോയി. എങ്ങനെ നഷ്ടപ്പെട്ടു പോയി? പഠന കാര്യങ്ങളിലല്ല സന്തോഷം നഷ്ടപ്പെട്ടു പോയത്. ചില ബന്ധങ്ങൾ ആവശ്യമില്ലാതെ വളർത്തിയെടുത്തിട്ട് ഇന്ന് മനസമാധാനം കിട്ടാതെ കഴിയുന്ന കുഞ്ഞുങ്ങളുണ്ട്. നമ്മളെടുത്ത് പഠിക്കണം. ഈ കേരളത്തിന്റെയൊക്കെ ചരിത്രം എടുത്ത് പഠിക്കുമ്പോൾ പത്രങ്ങളിൽ വരുന്ന വാർത്തകൾ നിങ്ങളെക്കുറിച്ചുള്ളതാണ്. 5ാം ക്ലാസ് തൊട്ട് +2 ഡിഗ്രി വരെ പഠിക്കുന്ന കുട്ടികളെ കുറിച്ചുള്ള വാർത്തകൾ എടുത്ത് വായിക്കണം, ഞെട്ടിപ്പോകും. പുതിയ പുതിയ ടൈപ്പ് ജീവിത രീതികൾ അല്ലേ? എന്താ സംഭവിക്കുന്നത്? അറിവിന്റെ കുറവല്ല, ആത്മീയതയുടെ കുറവാണ്. അറിവിന്റെ കുറവാണോ? അല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങൾക്ക് എന്തിനെങ്കിലും അറിവിന്റെ കുറവുണ്ടോ? കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാൻ പാടില്ലേ? അറിയാമല്ലോ. നിങ്ങൾക്ക് ഈ ലോകത്തിന്റെ വിവരങ്ങൾ എല്ലാം അറിയാം. പക്ഷേ ആത്മീയമായ അറിവ് നമുക്ക് കുറവാണ് അല്ലേ? ആത്മീയതയുടെ അറിവിന്റെ കുറവാണ് പ്രശ്നം. ബൈബിളിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് വല്ല പിടിപാടുണ്ടോ? ആരാ? ഒരു പിടിയില്ല. നമുക്കെന്ത് സംഭവിക്കുന്നു? ആത്മീയതയുടെ കുറവ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല, അറിവുണ്ട്. ലോകത്തിന്റെ പല കാര്യങ്ങളും നമുക്ക് അറിവുണ്ട്. എന്നാൽ ആത്മീയമായ അറിവില്ലായ്മ, ദൈവത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ നമുക്ക് എന്ത് സംഭവിക്കുന്നു? ജീവിതത്തിൽ തകർച്ചകൾ വരുന്നു. കാണുന്നതും കേൾക്കുന്നതുമൊക്കെ കൃത്യം വ്യക്തമായി നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കും. സാത്താൻ എന്ന് പറയുന്നവൻ കെണിയൊരുക്കി മനുഷ്യ ജീവിതത്തിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നു. സ്വസ്ഥമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് ഈ സാത്താൻ കടന്നു വന്ന് നിങ്ങൾക്ക് സന്തോഷം നൽകും എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കും. എന്നാൽ ഒരിക്കലും സന്തോഷം നൽകില്ല. സ്വരമുയർത്തി പറ ഹല്ലേലൂയ. നന്മയാണെന്ന് തോന്നും, എന്നാൽ ആത്യന്തികമായിട്ട് അതിന്റെ ഉള്ളിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത്? തിന്മയാണ് അടങ്ങിയിരിക്കുന്നത്. നമുക്ക് പുറമേ തോന്നുമ്പോൾ കൊള്ളാം, റെഡി, എല്ലാം സന്തോഷം. ആത്യന്തികമായി അതിന്റെ ഉള്ളിൽ തിന്മയാണ് അടങ്ങിയിരിക്കുന്നത്. നമുക്ക് സന്തോഷമാണെന്ന് തോന്നിയത് കൊണ്ട് എന്ത് സംഭവിക്കും? ഇവൻ നമ്മളിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കും, നമ്മളിലേക്ക് സന്തോഷം നൽകിക്കൊണ്ടിരിക്കും. അതിന്റെ അകത്ത് ചെന്ന് പെട്ട് കഴിയുമ്പോൾ നമുക്ക് എന്തോ മനസ്സിലാവും? ജീവിതത്തിൽ തകർച്ചയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. സ്വരമുയർത്തി പറയാം ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ഈ ടി വിയിലൊക്കെ വരുന്ന പരസ്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? അത് കാണുമ്പോഴത്തേക്ക് കൊള്ളാം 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 എന്ന് തോന്നിപ്പോകും അല്ലെ? അത് ഉപയോഗിച്ച് നോക്കുമ്പോഴാണ് അതിന്റെ ഗുണവും നിറവും മനസ്സിലാക്കാൻ പറ്റണത് അല്ലെ? ഏതോ ഒരു സോപ്പ്, മെഡിമിക്സോ 36 സോപ്പ് കൊണ്ട് കുളിക്കുന്ന പോലെ പ്രതീതി എന്നാ പറയണത്, എനിക്ക് മനസ്സിലാവണില്ല. ലെഗ് സോപ്പ് കൊണ്ട് കുളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഐശ്വര്യറായി ആയിട്ട് മാറുമെന്നും പറയുന്നു. ആര് പറയുന്നു? ടി വിക്കാരാ പറഞ്ഞുകൊണ്ടിരിക്കണേ. വേറൊരു സാധനം ഉണ്ടല്ലോ, ഈ നിങ്ങളൊക്കെ മുഖത്ത് നിൽക്കണ, നല്ല ദൈവം അനുഗ്രഹിക്കട്ടെ, ഫെയറാലവലി. അപ്പൊ ഈ ഫെയറാലവലി എന്ന് പറയുന്ന സാധനം അല്ലെ? അപ്പൊ ഈ ഒരു കറുത്ത പെങ്കൊച്ചി ഈ സാധനം മേടിച്ച് മുഖത്ത് നിൽക്കുന്ന ടണ്ടടം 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 7 ദിവസം കഴിയുമ്പോൾ നമ്മൾ എന്താ കാണുന്നതെന്നറിയോ? ടി വിയിൽ കാണുന്നു കറുത്ത കൊച്ച് വെളുത്തിരിക്കുന്നു. ഇതെന്തൊരു മായാജാലം അല്ലെ? അപ്പൊ ഇത് കാണുമ്പോഴത്തേക്കും മുഖക്കുരുവുള്ള കറുത്ത കൊച്ചെന്ത് വിചാരിക്കും? ദൈവമേ, ഈ സാധനമാണ് എന്റെ ജീവിതത്തിലെ രക്ഷകനും നാഥനും. ഈ ഫെയറാലവലി മേടിച്ചു കഴിഞ്ഞാൽ എനിക്ക് രക്ഷകനും നാഥനെയും കിട്ടും. എന്ത് സംഭവിക്കും? കടയിൽ പോയിട്ട് പുട്ടുകുറ്റി പോലത്തെ ഒരു ഫെയറാലവലി മേടിച്ചോണ്ട് വന്ന് കണ്ണാടിയുടെ മുമ്പിൽ ഈ സാധനം തേച്ചു വെക്കും. എന്ത് സംഭവിച്ചു?
മുഖത്തോട്ട് നോക്കുമ്പോ വല്ല ഗുണമുണ്ടോ? ടണ്ടടം, ഒരു മാറ്റവും ഇല്ല. അപ്പൊ അവക്കൊരു കാര്യം ബോധ്യപ്പെടും. ആർക്കായിരിക്കും കുഴപ്പം? കണ്ണാടിക്കായിരിക്കും കുഴപ്പം. ചില കണ്ണാടി അല്ലെങ്കിലും അങ്ങനെ തന്നെ ഒരു വൃത്തിയില്ല. കണ്ണാടി മാറ്റി പിറ്റേ ദിവസം അതിന്റെ മുമ്പിൽ പോയിരുന്നു ടണ്ടടം വെച്ച് മുഖത്ത് മുഴുവൻ തേച്ച് വെച്ച് വല്ല മാറ്റമുണ്ടോ? ഒരു മാറ്റവും ഇല്ല. 7 ദിവസം ടണ്ടടം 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 വെച്ച് കഴിയുമ്പോൾ അവളൊരു സത്യം പിടികിട്ടും. എന്താ സത്യം? അവക്കൊരു മാറ്റവും ഇല്ല, മുഖക്കൊരു കൂടിയതല്ലാതെ, കറുപ്പ് നിറം കൂടിയതല്ലാതെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവൾ ആ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ചിന്തിക്കും, ആർക്കായിരിക്കും കുഴപ്പം? ഫെയർ ആൻഡ് ലവ്ലിക്കാണോ കുഴപ്പം? കണ്ണാടിക്കാണോ കുഴപ്പം? എനിക്കാണോ കുഴപ്പം? തന്ന കച്ചവടക്കാരനാണോ കുഴപ്പം? ഇതിന്റെ കമ്പനിക്കാർക്കാണോ കുഴപ്പം? അവളിരുന്ന് ധ്യാനിക്കുമ്പോൾ അവൾക്ക് ഒരു സത്യം ബോധ്യപ്പെടും. ആർക്കാ കുഴപ്പമെന്നറിയോ? അവളുടെ അപ്പം കറുത്തതാണ്, അവളുടെ അപ്പന്റെ അപ്പം കറുത്തതാണ്, അവളുടെ അപ്പന്റെ അപ്പന്റെ അപ്പനും കറുത്തതാണ്. ഇപ്പൊ ആർക്ക് കുഴപ്പം? അപ്പന് കുഴപ്പം, അപ്പന്റെ അപ്പന് കുഴപ്പം, അപ്പന്റെ അപ്പാപ്പന് കുഴപ്പം. ഫെയർ ആൻഡ് ലവ്ലിക്കും എല്ലാ കുഴപ്പമുണ്ടോ? ഇല്ല. ഇതാര് പഠിപ്പിച്ചു? മാധ്യമങ്ങൾ പഠിപ്പിച്ചു. പുറമേ നോക്കുമ്പോൾ ടിപ് ടോപ്പ് കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്നാൽ സാവധാനം അകത്തോട്ട് ചെല്ലുമ്പോ, ഒരു വസ്തുവായിട്ട് അടുക്കുമ്പോ എന്ത് സംഭവിക്കുന്നു? അത് മനസ്സിലാക്കപ്പെടുന്നത് നന്മയല്ല എന്നുള്ളതാണ്. നന്മയാണെന്ന് തോന്നും. ഇത് ആരുടെ പ്രത്യേകത എന്നറിയോ? സാത്താന്റെ പ്രത്യേകതയാണ്. മനുഷ്യ ജീവിതത്തിൽ നന്മയാണ്, സന്തോഷമാണ്, ആനന്ദമാണെന്ന് തോന്നും. എന്നാൽ അതിന്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോ, ബന്ധങ്ങളിലേക്ക് ചെല്ലുമ്പോ കൃത്യം വ്യക്തമായിട്ട് ബോധ്യപ്പെടും. എന്തെന്നറിയോ? അതൊരിക്കലും നന്മ നൽകില്ല. സ്വരമുയർത്തി പറ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, സാത്താന്റെ ഏറ്റവും വലിയ ടെക്നിക്കാണ് മനുഷ്യ ജീവിതത്തിൽ കെണിയൊരുക്കിക്കൊണ്ടിരിക്കും. അവന്റെ ജീവിതത്തിൽ സന്തോഷം നൽകുമെന്ന് തോന്നിപ്പോകും, ഒരിക്കലും നൽകില്ല. അതുകൊണ്ട് നമുക്കെന്ത് വേണം? പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കണം, പുത്തൻ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, പുത്തൻ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവാണ് നമുക്ക് അഭിഷേകം നൽകുന്നത്. സ്വരമുയർത്തി പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുക. പരിശുദ്ധാത്മാവെ, എന്റെ ജീവിതത്തിൽ പുത്തൻ അഭിഷേകം നൽകണമേ, ഉണർവ് നൽകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. നമുക്കെല്ലാവർക്കും ഒന്ന് ചാടി എഴുന്നേറ്റ് നിൽക്കാം. പുസ്തകമൊക്കെ താഴെ വെച്ച് ചാടി എഴുന്നേറ്റ് നിൽക്കാം. നിവർന്ന് നിൽക്ക്. കണ്ണുകൾ അടച്ചു പിടിച്ച് കരങ്ങൾ നന്നായി ഉയർത്തിക്കോ. എന്നിട്ട് ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കരങ്ങൾ പ്രിയരെ ശൂന്യമാണ്. ശൂന്യമായ കരങ്ങൾ ദൈവസന്നിധിയിൽ ഉയർത്തപ്പെടുമ്പോ ദൈവം അത് നിറവുള്ള കരങ്ങളാക്കി നമുക്ക് തിരികെ നൽകും. കണ്ണുകളടച്ചു പിടിക്കുക. എല്ലാവരും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരല്പസമയം ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ഉള്ളിലുള്ള പാപവാസനകൾ, ദുശീലങ്ങൾ, ബന്ധങ്ങളുടെ തകർച്ചകൾ എല്ലാം സമർപ്പിച്ച് ഈശോയെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അധരം തുറക്കണം, സ്തുതിച്ച് പ്രാർത്ഥിക്കണം. പോരാ, എല്ലാവരും അധരം തുറന്ന് ഈശോയെ എന്ന് പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിക്കട്ടെ, വിളിച്ചു പ്രാർത്ഥിക്കട്ടെ, ആത്മീയ ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അധരം തുറക്കട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, നാവിന്റെ തുമ്പിലെ ബന്ധനങ്ങൾ അഴിഞ്ഞു പോവട്ടെ. ഈശോ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. എല്ലാ പാപവാസനകളും എല്ലാ ദുശീലങ്ങളും ശരീരത്തിന്റെ അശുദ്ധിയും എല്ലാം ഇപ്പോ ഈ നിമിഷത്തിൽ ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്വരമുയർത്തി വിളിക്കട്ടെ. പോരാ പോരാ പോരാ, സ്വരമുയരട്ടെ പ്രിയരെ, സ്വരമുയരട്ടെ. അധരങ്ങൾ തുറക്കട്ടെ. പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കട്ടെ, ഈശോ എന്ന് വിളിക്കട്ടെ, പിതാവേ എന്ന് വിളിക്കട്ടെ.
സ്വരമുയർത്തി വിളിക്കട്ടെ. ക്ഷീണം മാറട്ടെ, തടസ്സങ്ങൾ മാറട്ടെ, ശക്തി ഒഴുകട്ടെ, അഭിഷേകം ഒഴുകട്ടെ, സ്വരമുയരട്ടെ. വിശ്വാസത്തോടെ ഈശോ അനേകരെ സ്പർശിക്കുന്നു. സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. അനേകരുടെ നാവിൻ തുമ്പിൽ പരിശുദ്ധാത്മാവ് ഭാഷാവരം നൽകുന്നു. സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ഹാലേ, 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 ഹാലേ. എല്ലാവരും സ്തുതിച്ചോ, ഈശോ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചോ.
ഹല്ലേലൂയ.
ഹാലേ, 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 ഹാലേ.
hallelujah, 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 hallelujah,
രാത്രിയിൽ ഞെട്ടി ഉണരുന്ന അസ്വസ്ഥതയുള്ള രണ്ട് കുട്ടികളെ ഇതാ ഈശോ സ്പർശിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah,
സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. hallelujah, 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 ഹാലേ, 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 ഉള്ളിൽ ഭയം ഉള്ള രണ്ട് കുഞ്ഞുങ്ങളെ ഇതാ ഈശോ അടുക്കൽ വന്ന് ആശ്വസിപ്പിക്കുന്നു.
hallelujah, hallelujah, hallelujah. Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, ഹാലേ, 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 ഹാലേ,
hallelujah, hallelujah, hallelujah,
ഹാലേ, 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 ഹാലേ,
hallelujah, hallelujah, hallelujah,
ഹാലേ, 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 ഹാലേ.
hallelujah, hallelujah.
ദൈവം ആഗ്രഹിക്കാത്ത ബന്ധങ്ങളിൽ കിടക്കുന്ന 8 കുട്ടികളോട് ഈശോ പറയുന്നു, ആ ബന്ധങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുക, അനുഗ്രഹം പ്രാപിക്കുക.
യേശുവേ.
സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ.
യേശുവേ,
ഹാലേലുയ, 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 ഹാലേലുയ.
ഹല്ലേലൂയ.
ഹാലേ, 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 ഹാലേ.
യേശുവേ.
എല്ലാവരും സ്തുതിക്കട്ടെ.
യേശുവേ,
ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, യേശുവേ.
ഹാലേ, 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 ഹാലേ.
ഹല്ലേലൂയ.
അഭിഷേകം, അഭിഷേകം, അഭിഷേകം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൃപ, കൃപ, കൃപ. Hallelujah, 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 hallelujah.
hallelujah, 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 ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.